അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡവർ പാഞ്ചാല രാജ്യത്തിലെത്തിയതും ദ്രൗപദിയുടെ സ്വയംവരത്തിൽ പങ്കെടുത്ത് അർജുനൻ വിജയിച്ചതുമാണല്ലോ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. അതിനു മുൻപേ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ ഓരോ അധ്യായങ്ങളായി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും നമ്മുടെ ചാനലിലേക്ക് പുതുതായി വന്നവർക്ക് വേണ്ടി കുമാരന്മാരുടെ വിദ്യാഭ്യാസം മുതൽ അരക്കില്ലം വരെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഒന്ന് ചുരുക്കി വിവരിക്കുകയാണ്. അതിനു മുൻപേ നടന്ന കാര്യങ്ങളൊക്കെ കഥ ഇതുവരെ Part 1 എന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് കഥ തുടക്കം മുതലേ അറിയുവാനായി ആ വീഡിയോയും കാണാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കഥയിലേക്ക് കടക്കാം. തങ്ങളുടെ ചെറുപ്പകാലത്തിൽ ഒരുമിച്ചു കളിച്ചു വളർന്നവരായിരുന്നു ദ്രോണരും ദ്രുപദനും. ദ്രോണരുടെ പിതാവായ ഭരദ്വാജന്റെ സുഹൃത്തായിരുന്നു പാഞ്ചാല രാജ്യത്തിന്റെ അധിപനായിരുന്ന പൃഷദൻ. അദ്ദേഹത്തിന്റെ പുത്രനായിരുന്നു ദ്രുപദൻ. ഭരദ്വാജന്റെ ആശ്രമത്തിൽ കളിച്ചും പഠിച്ചും അവർ രണ്ടുപേരും വളർന്നു വന്നു. കാലം കഴിഞ്ഞപ്പോൾ പൃഷദന്റെ മരണശേഷം ദ്രുപദൻ പാഞ്ചാല രാജ്യത്തിന്റെ രാജാവായി. ദ്രോണരാകട്ടെ പിന്നീട് പരശുരാമനെ ചെന്ന് കണ്ട് ശിഷ്യനായി പല ദിവ്യാസ്ത്രങ്ങളും അദ്ദേഹത്തിൽ നിന്നും നേടിയെടുത്തു. ഹസ്തിനാപുരത്തിലെ ആചാര്യനായിരുന്ന കൃപരുടെ സഹോദരി കൃപിയെയായിരുന്നു ദ്രോണർ വിവാഹം കഴിച്ചത്. അവർക്ക് അതിതേജസ്വിയായ ഒരു പുത്രനും ഉണ്ടായി, അശ്വത്ഥാമാവ്. എന്നാൽ ദ്രോണരുടെ ജീവിതത്തെ അന്ന് ദാരിദ്ര്യം വല്ലാതെ കഷ്ടപ്പെടുത്തിയിരുന്നു. ഒരു നാൾ അശ്വത്ഥാമാവ് പാലിന് വേണ്ടി കരഞ്ഞപ്പോൾ അയൽപക്കത്തെ ധനികരായ കുട്ടികൾ അരിമാവ് കലക്കി അത് പാലാണെന്ന് പറഞ്ഞു കൊടുത്തു കളിയാക്കി. അതുകൂടെ കണ്ടപ്പോൾ അദ്ദേഹം സഹായത്തിനായി തന്റെ ബാല്യകാല സുഹൃത്ത് ദ്രുപദനെ തന്നെ ചെന്ന് കാണുവാൻ തീരുമാനിച്ചു. തന്റെ സ്നേഹിതൻ തന്നെ എന്തായാലും സഹായിക്കുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ കൊട്ടാരത്തിൽ ചെന്ന് ദ്രുപദനെ കണ്ടപ്പോൾ അയാൾ അദ്ദേഹത്തെ അപമാനിച്ചിറക്കി വിടുകയായിരുന്നു ചെയ്തത്. മുഷിഞ്ഞ വേഷവുമായി എത്തിയ ഒരു ദരിദ്രനെ തന്റെ സുഹൃത്തായി കാണുവാൻ ദ്രുപദൻ ഒരുക്കമല്ലായിരുന്നു. മാത്രമല്ല, ചെറുപ്പത്തിലുണ്ടായിരുന്ന ഒരു പരിചയത്തിന്റെ പുറത്ത് സുഹൃത്താണെന്നും പറഞ്ഞ് തന്റെ കൊട്ടാരത്തിലേക്ക് കയറി വന്നത് തന്നെ ഒരു അവിവേകമായി പോയി എന്നും ദ്രുപദൻ പറഞ്ഞു. അപമാനിതനായ ദ്രോണർ അവിടെ നിന്നും ഇറങ്ങി വന്നു. തന്റെ മനസ്സിൽ ദ്രുപദന്റെ ചെയ്തിയോട് അടങ്ങാത്ത പക തോന്നിയെങ്കിലും അദ്ദേഹം ഒന്നും പ്രതികരിക്കാതെ തന്റെ കുടുംബത്തോടൊപ്പം ഹസ്തിനാപുരത്തേക്ക് വന്ന് ഭാര്യാ സഹോദരനായ കൃപാചാര്യന്റെ ഭവനത്തിൽ താമസമാക്കി. കൃപാചാര്യനായിരുന്നു ആ സമയം കൗരവ പാണ്ഡവ കുമാരന്മാരെ ആയുധാഭ്യാസം പരിശീലിപ്പിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഒരു നാൾ കുമാരന്മാരെല്ലാവരും മൈതാനത്ത് പന്ത് കളിച്ചുകൊണ്ടിരിക്കവേ അവരുടെ പന്ത് അടുത്തുള്ള ഒരു കിണറിൽ ചെന്നു വീണു.
ഒരുപാട് ശ്രമിച്ചു നോക്കിയെങ്കിലും അവർക്കത് പുറത്തേക്കെടുക്കുവാൻ സാധിച്ചില്ല. ആ സമയം അതുവഴിയെത്തിയ ദ്രോണർ അവർക്കരികിലേക്ക് ചെല്ലുകയും പന്ത് പുറത്തേക്കെടുക്കുവാൻ താൻ സഹായിക്കാമെന്ന് പറയുകയും ചെയ്തു. ശേഷം കുമാരന്മാരെല്ലാവരും നോക്കി നിൽക്കവേ നിലത്തു നിന്നും കുറച്ച് ഏരകപ്പുല്ല് പറിച്ചെടുത്ത് മന്ത്രം ചൊല്ലി ഓരോ പുല്ലായി അദ്ദേഹം കിണറ്റിലേക്കിട്ടു. ആദ്യത്തെ പുല്ല് പന്തിന്റെ മുകളിൽ ചെന്ന് തറച്ചു നിന്നു. രണ്ടാമത്തേത് ആദ്യമിട്ട പുല്ലിന്റെ മുകളിൽ. അങ്ങനെ അവസാനമിട്ട പുല്ലിൽ പിടിച്ച് അദ്ദേഹം പന്ത് പുറത്തേക്കെടുത്തു. ഇത് കണ്ട് ആശ്ചര്യചകിതരായ കുമാരന്മാർ അപ്പോൾ തന്നെ കൊട്ടാരത്തിലേക്ക് ഓടിപ്പോയി ഭീഷ്മ പിതാമഹനെ കണ്ട് നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു. അവരുടെ വിവരണം കേട്ട പിതാമഹന് അത് ദ്രോണർ തന്നെ ആയിരിക്കുമെന്ന് മനസ്സിലായി. ശേഷം അദ്ദേഹം ദ്രോണരെ കൊട്ടാരത്തിലേക്ക് ആദരപൂർവ്വം വിളിച്ചു വരുത്തി. കുമാരന്മാർക്ക് ആയുധവിദ്യയിൽ ഉപരിപഠനം നൽകുവാനായി അവരെ ശിഷ്യരായി സ്വീകരിക്കണമെന്ന് ഭീഷ്മർ ദ്രോണരോട് അപേക്ഷിച്ചു. പൂർണ്ണ മനസ്സോടെ തന്നെ അദ്ദേഹം ആചാര്യനാകുവാൻ സമ്മതിച്ചു. കുമാരന്മാരെ തന്റെ ശിഷ്യരാക്കി പല അസ്ത്രവിദ്യകളും അദ്ദേഹം പഠിപ്പിച്ചു. ദ്രോണരുടെ അധ്യാപന നൈപുണ്യത്തെപ്പറ്റി കേട്ടറിഞ്ഞ് മറ്റു പല കുമാരന്മാരും പഠനത്തിനായി അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. അവരിൽ ഒരാളായിരുന്നു അതിരഥൻ എന്ന സൂതശ്രേഷ്ഠന്റെ പുത്രനായിരുന്ന കർണൻ. എല്ലാവരെയും അദ്ദേഹം ഒരുപോലെ പരിശീലിപ്പിച്ചിരുന്നെങ്കിലും എല്ലാറ്റിലും മുൻപിൽ എത്തിയിരുന്നത് മധ്യപാണ്ഡവനായ അർജുനനായിരുന്നു. ഒരു നാൾ രാത്രിയിൽ ഉറങ്ങുകയായിരുന്ന ആചാര്യൻ പുറത്താരോ അമ്പെയ്തുകൊണ്ടിരിക്കുന്ന ഞാണൊലി ശബ്ദം കേട്ട് ചെന്നു നോക്കിയപ്പോൾ കണ്ടത് ഇരുട്ടത്ത് നിന്നുകൊണ്ട് സ്വയം അമ്പെയ്ത് പഠിക്കുകയായിരുന്ന അർജുനനെയായിരുന്നു. അർജുനന്റെ അസ്ത്രവിദ്യയോടുള്ള താല്പര്യത്തിലും നിശ്ചയദാർഢ്യത്തിലും മതിപ്പ് തോന്നിയ ദ്രോണർ അടുത്തു ചെന്ന് അർജുനന്റെ തലയിൽ കൈവച്ച് പ്രതിജ്ഞയെടുത്തു. ഈ ലോകത്തിൽ തന്നെ ആർക്കും എതിർത്ത് നിൽക്കാനാവാത്ത വിധം ഒന്നാമനായ ധനുർധാരനായി നിന്നെ ഞാൻ മാറ്റുന്നതാണ്. അങ്ങനെ കുമാരന്മാരുടെ പരിശീലനം നടന്നുകൊണ്ടിരിക്കവേ ഒരു നാൾ ആശ്രമത്തിലേക്ക് നിഷാദകുമാരനായ ഏകലവ്യൻ ആചാര്യനെ കാണുവാനായി വന്നു. ശേഷം തന്നെ കൂടി ശിഷ്യനായി സ്വീകരിച്ച് വിദ്യ അഭ്യസിപ്പിക്കാമോ എന്ന് അദ്ദേഹത്തോട് അപേക്ഷിച്ചു. എന്നാൽ കുരുകുമാരന്മാർക്കൊപ്പം ഒരു നിഷാദനെ ശിഷ്യനായി സ്വീകരിക്കുവാൻ അദ്ദേഹം ഒരുക്കമായില്ല. ഏകലവ്യനാവട്ടെ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം വണങ്ങിയ ശേഷം വനത്തിലേക്ക് തിരിച്ചു ചെന്ന് ദ്രോണരുടെ ഒരു പ്രതിമ മണ്ണുകൊണ്ടുണ്ടാക്കി അതിനു മുന്നിൽ നിന്നുകൊണ്ട് സ്വയം ധനുർവിദ്യ അഭ്യസിക്കാൻ തുടങ്ങി. കാലം കഴിഞ്ഞു. കുമാരന്മാർ ദ്രോണരിൽ നിന്നും പല വിദ്യകളും സ്വായത്തമാക്കി. ഒരു നാൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെ എല്ലാവരും വനത്തിലേക്ക് നായാട്ടിനായി ചെന്നു.
ആ സമയം അവരുടെ കൂടെയുണ്ടായിരുന്ന ഒരു നായ ആരെയോ കണ്ട് കുരച്ചുകൊണ്ട് അടുത്തേക്കോടിയപ്പോൾ അതിന്റെ വായയിലേക്ക് അയാൾ 7 അമ്പുകൾ ഒരുമിച്ചയച്ചു. ഇത് കണ്ട് അത്ഭുതപ്പെട്ടു പോയ കുമാരന്മാർ അയാൾക്കരികിലേക്ക് ചെന്ന് ആരാണെന്ന് ചോദിച്ചപ്പോൾ ആ നിഷാദകുമാരൻ സ്വയം പരിചയപ്പെടുത്തി. താൻ ദ്രോണാചാര്യന്റെ ശിഷ്യൻ ഏകലവ്യൻ. എന്നാൽ ദ്രോണശിഷ്യന്മാരിൽ തന്നേക്കാൾ സമർത്ഥനായ ഒരാളുണ്ടെന്ന് അറിഞ്ഞത് അർജുനനിൽ വിഷാദമുണ്ടാക്കി. ആശ്രമത്തിൽ തിരിച്ചെത്തിയ അർജുനന്റെ മുഖത്തെ ദുഃഖം ശ്രദ്ധിച്ച ദ്രോണർ അതിന്റെ കാരണമെന്താണെന്ന് ആരാഞ്ഞു. വനത്തിൽ വെച്ചുണ്ടായ സംഭവങ്ങളെല്ലാം അർജുനൻ ആചാര്യനോട് വിവരിച്ചു. എല്ലാം കേട്ട ശേഷം ദ്രോണർ അർജുനനെയും കൂട്ടി ഏകലവ്യന്റെ അടുത്തേക്ക് ചെന്നു. ഗുരുവിനെ കണ്ട് നമസ്കരിച്ച് ഭക്തിയോടെ നിന്ന നിഷാദകുമാരനെ നോക്കി ദ്രോണർ പറഞ്ഞു, നീ എൻ്റെ ശിഷ്യനാണെന്നത് സത്യമാണെങ്കിൽ എനിക്ക് ഗുരുദക്ഷിണ നൽകേണ്ടതാണ്. അതുകേട്ട ഏകലവ്യനാകട്ടെ ഗുരു ആവശ്യപ്പെടുന്നതെന്തും ദക്ഷിണയായി തരാൻ താൻ തയ്യാറാണെന്ന് മറുപടി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിന്റെ വലങ്കൈയിലെ പെരുവിരലാണ് തനിക്ക് ദക്ഷിണയായി വേണ്ടതെന്നായിരുന്നു ദ്രോണർ ആവശ്യപ്പെട്ടത്. സത്യസന്ധനായ ഏകലവ്യൻ യാതൊരു ഭാവഭേദവും കൂടാതെ തന്റെ കൈവിരൽ അറുത്ത് ദ്രോണർക്ക് കാഴ്ചവെച്ചു. കാലം പിന്നെയും കഴിഞ്ഞുപോയി. പരിശീലന കാലത്ത് ദ്രോണർ കുമാരന്മാരെ പരീക്ഷിക്കുവാനായി പലതും ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളിലും ഒന്നാമനായി എത്തിയത് അർജുനൻ തന്നെയായിരുന്നു. അർജുനനിൽ സന്തുഷ്ടനായ ദ്രോണർ പല ദിവ്യാസ്ത്രങ്ങളും അവന് ഉപദേശിച്ചു നൽകി. അതൊക്കെയും മറ്റ് കൗരവകുമാരന്മാരിൽ അസൂയയുണ്ടാക്കി. ഒരുനാൾ രാജസദസ്സിലേക്ക് ചെന്ന ദ്രോണർ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് കുമാരന്മാരുടെ പഠനമെല്ലാം പൂർത്തിയായി എന്നും ഇനി അവരുടെ പാടവം പ്രദർശിപ്പിക്കുവാൻ അനുവാദം നൽകണമെന്നും പറഞ്ഞു. ധൃതരാഷ്ട്രരുടെ നിർദ്ദേശപ്രകാരം വിദുരർ അതിനായി വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ചെയ്തു. ശേഷം നിശ്ചയിച്ച ദിവസം കൗരവശ്രേഷ്ഠരും ആചാര്യന്മാരും പൊതുജനങ്ങളും നോക്കി നിൽക്കെ ദ്രോണരുടെ നിർദ്ദേശപ്രകാരം ഓരോ കുമാരന്മാരായി വന്ന് തങ്ങളുടെ പ്രകടനം കാഴ്ചവെച്ചു. ഭീമനും ദുര്യോധനനും ഗദകളുമായി രംഗത്തേക്ക് വന്ന് പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ കണ്ടുനിന്നവർ ആർപ്പു വിളിച്ചു. എന്നാൽ രണ്ടുപേരും വാശിയോടെ പരസ്പരം ആക്രമിച്ചു തുടങ്ങിയപ്പോൾ ദ്രോണർ ഇടപെട്ട് അവരെ മാറ്റി നിർത്തി. പിന്നെ രംഗത്തേക്ക് വന്നത് അർജുനനായിരുന്നു. തന്റെ പ്രിയ ശിഷ്യൻ, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ധനുർധരൻ. അങ്ങനെയാണ് ദ്രോണർ അർജുനനെ അഭിസംബോധന ചെയ്തത്. ഗുരുവിന്റെ അനുമതിയോടെ സാധാ അസ്ത്രങ്ങൾ കൊണ്ട് അഭ്യാസങ്ങൾ കാണിച്ച ശേഷം അർജുനൻ നാഗാസ്ത്രം, ഗരുഡാസ്ത്രം, ആഗ്നേയാസ്ത്രം, വരുണാസ്ത്രം തുടങ്ങിയ ദിവ്യാസ്ത്രങ്ങളും പ്രദർശിപ്പിച്ചു. എല്ലാം കണ്ട കാണികൾ അത്ഭുതത്തോടെ ആർപ്പ് വിളിച്ചു.
ഏറെ നേരത്തെ കരഘോഷങ്ങൾക്ക് ശേഷം രംഗമൊന്ന് ശാന്തമായപ്പോൾ ജന്മസിദ്ധമായ സ്വർണ്ണ കവചവും ഉജ്ജ്വലമായ കർണഭൂഷണങ്ങളും അണിഞ്ഞ അതികായനായ ഒരു യുവാവ് രംഗത്തേക്ക് കയറി വന്നു. ശേഷം എല്ലാവരെയും നോക്കി ഇടിവെട്ടുന്ന ശബ്ദത്തിൽ പറഞ്ഞു, അർജുനൻ ഇവിടെ കാണിച്ച അഭ്യാസങ്ങളൊന്നും അത്ര വലിയ കാര്യമായിട്ടുള്ളതൊന്നുമല്ല. ഇതിലും മികച്ചത് ഞാൻ കാണിക്കാം. പിന്നെ ദ്രോണരുടെ സമ്മതത്തോടെ തന്നെ അദ്ദേഹം തന്റെ അഭ്യാസങ്ങളെല്ലാം അവിടെ മികച്ച രീതിയിൽ കാഴ്ചവെച്ചു. ശേഷം അർജുനനെ നിസാരനാക്കി പലതും പറഞ്ഞ ശേഷം തനിക്ക് അർജുനനോട് ദ്വന്ദ്വയുദ്ധം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നും അദ്ദേഹം എല്ലാവരും കേൾക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ കൃപാചാര്യൻ മുന്നോട്ട് വന്ന് പറഞ്ഞു, ദ്വന്ദ്വയുദ്ധ മര്യാദയനുസരിച്ച് സമന്മാർ തമ്മിലേ യുദ്ധമാകാവൂ. അർജുനനെ വെല്ലുവിളിക്കുന്ന നീ ആരെന്ന് പരിചയപ്പെടുത്തിയാലും. ഞാൻ കർണൻ, അദ്ദേഹം തന്റെ നാമം പറഞ്ഞു. ഒരു രാജകുമാരനെ ദ്വന്ദ്വത്തിന് വിളിക്കേണ്ടത് മറ്റൊരു രാജകുമാരനോ രാജാവോ ആണ്. അർജുനൻ കുരുവംശജാതനാണ്, പാണ്ഡുവിന്റെ പുത്രനും. നിന്റെയും കുലവും മാതാപിതാക്കളുടെ നാമവും പറഞ്ഞാലും അതറിഞ്ഞതിനു ശേഷമേ ദ്വന്ദ്വത്തിന് അനുവാദം തരാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും കേൾക്കെ കൃപാചാര്യൻ അങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ കർണൻ ഒന്നും പറയാതെ തന്റെ തല താഴ്ത്തി നിന്നു. എന്നാൽ ദുര്യോധനൻ ഇടപെട്ടു. കർണന്റെ കുലത്തെപ്പറ്റി ചോദിക്കേണ്ടതില്ലെന്നും ഇന്നു മുതൽ കർണനെ താൻ അംഗരാജ്യത്തിന്റെ രാജാവാക്കി അഭിഷേകം ചെയ്യുകയാണെന്നും പറഞ്ഞു. ശേഷം ധൃതരാഷ്ട്രരുടെ അനുവാദത്തോടെ അവിടെ വെച്ച് തന്നെ കർണന്റെ അഭിഷേകവും നടത്തപ്പെട്ടു. താനും ഇനി എന്നും ദുര്യോധനന്റെ സുഹൃത്തും ഗുണകാംക്ഷിയുമായിരിക്കുമെന്ന് കർണനും പ്രതിജ്ഞയെടുത്തു. എന്നാൽ അപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു. അർജുനനും കർണനും തമ്മിലുള്ള ദ്വന്ദ്വം നടന്നില്ല. ദുര്യോധനൻ കർണന്റെ കയ്യും പിടിച്ചുകൊണ്ട് രംഗം വിട്ടിറങ്ങി. ഒരു നാൾ കുമാരന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി ആചാര്യൻ പറഞ്ഞു, നിങ്ങളുടെ പഠനം പൂർത്തിയായതിനാൽ എനിക്ക് ഗുരുദക്ഷിണ തരേണ്ട സമയമായിരിക്കുന്നു. ദക്ഷിണയായി എനിക്ക് വേണ്ടത് ധനമോ സ്വത്തോ ഒന്നുമല്ല. നിങ്ങൾ പാഞ്ചാല രാജ്യത്തിന്റെ അധിപനായ ദ്രുപദനെ ബന്ദിയാക്കി കൊണ്ടുവരണം. ഇത് കേട്ട കുമാരന്മാരെല്ലാവരും തന്നെ ആവേശത്തോടെ തങ്ങൾ തീർച്ചയായും അത് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. ശേഷം ദുര്യോധനാദികൾ കർണനെയും കൂട്ടി സൈന്യസമേതം പാഞ്ചാലത്തേക്ക് പുറപ്പെട്ടു. അവരുടെ ആവേശം കണ്ടപ്പോൾ പാണ്ഡവർ കൂടെ പോകാതെ പുറകോട്ട് മാറി നിന്നു. കൗരവ സൈന്യം ദ്രുപദ രാജധാനി വളഞ്ഞു. ശേഷം ദ്രുപദന്റെ സൈന്യവുമായി ഭയങ്കരമായ ഒരു യുദ്ധം നടന്നെങ്കിലും അതീവ പരാക്രമിയായ ദ്രുപദനോട് പിടിച്ചു നിൽക്കുവാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. ശേഷം പരാജയം സമ്മതിച്ച് പിൻവാങ്ങേണ്ടി വന്നു. കൗരവപ്പട മടങ്ങിയെന്നറിഞ്ഞപ്പോൾ ദ്രോണരുടെ അനുഗ്രഹം വാങ്ങി അർജുനൻ ഒരു സൈന്യവുമായി പുറപ്പെട്ടു. ഭീമസേനനും നകുല സഹദേവന്മാരും അർജുനന്റെ സഹായത്തിനായി സൈന്യത്തിനൊപ്പം പോയി. വിജയലഹരിയിൽ ആർത്തിരമ്പി നിന്ന പാഞ്ചാല സൈന്യത്തെ ഭീമൻ തന്റെ ഗദയാൽ തച്ചുടച്ചു. അർജുനൻ ദ്രുപദനോട് നേരിട്ടേറ്റുമുട്ടി.
ഏറെ നേരം രണ്ടുപേരും വാശിയോടെ പോരാടിയെങ്കിലും ഒടുവിൽ അർജുനൻ ദ്രുപദന്റെ തേരാളിയെയും കുതിരകളെയും നശിപ്പിച്ച് രഥത്തിൽ ചാടിക്കയറി ദ്രുപദനെ ബന്ധിച്ചു. അദ്ദേഹത്തിന്റെ പരാജയം കണ്ടപ്പോൾ പാഞ്ചാല സൈന്യവും ഭയത്താൽ ചിതറിയോടി. ശേഷം അർജുനൻ ബന്ധിതനായ ദ്രുപദനെ ദ്രോണരുടെ കാൽക്കൽ കൊണ്ടുവന്ന് കാഴ്ചവെച്ചു. പരാജിതനായ ദ്രുപദനെ നോക്കി ദ്രോണർ പറഞ്ഞു, ഹേ ദ്രുപദ, പണ്ട് നാം സുഹൃത്തുക്കളായിരുന്നു എന്നത് മറന്നുകൊണ്ട് നിന്റെ അടുക്കൽ സഹായം ചോദിച്ചെത്തിയ എന്നെ നീയെന്ന് അപമാനിച്ച് ഇറക്കിവിട്ടു. ഇന്നിതാ നീയും നിന്റെ രാജ്യവും എനിക്ക് സ്വന്തം. നീയോ എല്ലാം നഷ്ടപ്പെട്ട് ഒരു ദരിദ്രനും. എങ്കിലും പണ്ട് ആശ്രമത്തിൽ നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്നത് ഞാൻ ഇന്നും ഓർക്കുന്നു. ആയതിനാൽ നിന്നെ ഇനിയും സുഹൃത്തായി തന്നെ കാണുവാനാണ് എനിക്കിഷ്ടം. നിനക്ക് സമ്മതമാണെങ്കിൽ നിന്റെ രാജ്യത്തിന്റെ പകുതി ഞാൻ നിനക്ക് തിരിച്ചു തരാം. ഈ ഭാഗീരഥി നദിയുടെ തെക്കുള്ള ഭാഗത്ത് നിനക്ക് രാജാവാകാം. വടക്കുള്ള ഭാഗം ഇനി മുതൽ എൻ്റെ അധീനതയിലായിരിക്കും. അത് സമ്മതിച്ച് ദ്രുപദൻ തിരികെ പോയി. എന്നാൽ ആ അപമാനം അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ അദ്ദേഹം രണ്ട് തീരുമാനങ്ങൾ എടുത്തു. ദ്രോണരെ നിഗ്രഹിക്കണം, അർജുനനോട് ബന്ധം സ്ഥാപിക്കണം. അതിനായി ശക്തനായ ഒരു പുത്രൻ തനിക്കുണ്ടാകണം. പിന്നെ അർജുനന് വിവാഹം ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു സുന്ദരിയായ പുത്രിയും. പിന്നീട് യാജൻ എന്നും ഉപയാജൻ എന്നും പേരായ രണ്ട് ബ്രഹ്മർഷിമാരുടെ സഹായത്തോടെ അദ്ദേഹം ഒരു യാഗം നടത്തുകയും ആ യാഗ അഗ്നിയിൽ നിന്ന് ഒരു കുമാരനും രണ്ടാമതായി അതിസുന്ദരിയായ ഒരു കന്യകയും ഉയർന്നു വരികയും ചെയ്തു. കുമാരനെ ധൃഷ്ടദ്യുമ്നൻ എന്നും കുമാരിക്ക് കൃഷ്ണ എന്നും നാമകരണം ചെയ്തു. പിന്നീട് ധൃഷ്ടദ്യുമ്നനെ ദ്രോണർ തന്നെ തന്റെ ശിഷ്യനായി സ്വീകരിച്ചു. വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞ കൗരവ പാണ്ഡവ രാജകുമാരന്മാർ തങ്ങളുടെ യൗവനത്തിലേക്ക് കടന്നു. ധൃതരാഷ്ട്ര മഹാരാജാവിനെ തന്റെ പുത്രന്മാരും പാണ്ഡുപുത്രന്മാരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ആയതിനാൽ പ്രായം കൊണ്ട് മൂത്തവനും സൽസ്വഭാവിയുമായിരുന്ന യുധിഷ്ഠിരനെ അദ്ദേഹം യുവരാജാവാക്കി അഭിഷേകം ചെയ്തു. അച്ഛന്റെ രാജ്യം തനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ദുര്യോധനന് അത് തീരെ ഇഷ്ടമായില്ല. എങ്കിലും തൽക്കാലം അതിന് വിരോധമൊന്നും പറഞ്ഞില്ല. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ പാണ്ഡുപുത്രന്മാരെക്കുറിച്ച് ജനങ്ങൾ പുകഴ്ത്തി സംസാരിക്കുന്നതും തന്റെ മക്കളെ എല്ലാവരും അവഗണിക്കുന്നതും കാണുവാനിടയായപ്പോൾ ധൃതരാഷ്ട്രരും അസ്വസ്ഥനായി തുടങ്ങി. പാണ്ഡവരുടെ അഭിവൃദ്ധിയിൽ അസൂയാലുവായി തീർന്ന ദുര്യോധനനും അമ്മാവനായ ശകുനിയോടും ആത്മമിത്രമായ കർണനോടും കൂടി അവർക്കെതിരായി പല ഗൂഢാലോചനകളും നടത്തുന്നുണ്ടായിരുന്നു. ഒരു നാൾ ദുര്യോധനൻ തന്റെ അച്ഛന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് ഞങ്ങളുടെ ഭാവിയെ മുഴുവൻ നശിപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾക്കിപ്പോൾ പാണ്ഡവരുടെ ദാസന്മാരായി ജീവിക്കേണ്ട അവസ്ഥയാണ്. പുത്രന്റെ വാക്കുകൾ കേട്ട ധൃതരാഷ്ട്രരും ദുഃഖിതനായി പറഞ്ഞു, നീ പറയുന്നത് ശരിയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്?
പാണ്ഡവർക്ക് വേറെയൊരു കൊട്ടാരം ഉണ്ടാക്കി കൊടുക്കുക. അവിടെ യുധിഷ്ഠിരൻ യുവരാജാവായി വാണുകൊള്ളട്ടെ. ഞങ്ങളിവിടെ അങ്ങയോടൊപ്പം സുഖമായി താമസിച്ചു കൊള്ളാം. ദുര്യോധനന്റെ വാക്കുകൾ അദ്ദേഹത്തിന് ഉചിതമായി തോന്നി. പാണ്ഡവരെ കുറച്ചു കാലത്തേക്കെങ്കിലും വാരണാവതത്തിലേക്ക് മാറ്റി താമസിപ്പിക്കുവാൻ അദ്ദേഹം തീരുമാനമെടുത്തു. ഒരു നാൾ അദ്ദേഹം പാണ്ഡവകുമാരന്മാരെ തന്റെ അരികിലേക്ക് വിളിച്ചു വരുത്തി പറഞ്ഞു, വാരണാവതത്തിൽ വലിയൊരു ഉത്സവം നടക്കുന്നുണ്ട്. നിങ്ങൾ അമ്മയോടൊപ്പം അവിടെ പോയി കുറച്ചുകാലം എല്ലാം കണ്ട് സുഖമായി താമസിക്കുവിൻ. പാണ്ഡവർ അത് സമ്മതിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് അമ്മയോടൊപ്പം വാരണാവതത്തിലേക്ക് പുറപ്പെട്ടു. വാരണാവതത്തിൽ പാണ്ഡവർക്ക് താമസിക്കുവാൻ പറ്റിയ ഒരു കൊട്ടാരം പണിയുവാനുള്ള ചുമതല ദുര്യോധനൻ തന്റെ വിശ്വസ്തനായ പുരോചനനെ ഏൽപ്പിച്ചു. അയാൾ അവിടെ ദുര്യോധനന്റെ നിർദ്ദേശപ്രകാരം അതിമനോഹരമായ ഒരു മാളിക പണിഞ്ഞു. എന്നാൽ എളുപ്പത്തിൽ തീ പിടിക്കും വിധം നെയ്യും എണ്ണയും അരക്കുമൊക്കെ മണ്ണിൽ ചേർത്തു കുഴച്ചുകൊണ്ടായിരുന്നു മാളിക പണിതത്. ദുര്യോധനന്റെ പ്രവർത്തികളിൽ സംശയം തോന്നിയിരുന്ന വിദുരർ കൊട്ടാരത്തിൽ നിന്നും പുറപ്പെടുന്നതിന് മുന്നേ തന്നെ യുധിഷ്ഠിരനോട് എല്ലാം ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാളികയിൽ പ്രവേശിച്ചയുടനെ തന്നെ യുധിഷ്ഠിരന് ഗൃഹനിർമ്മാണത്തിന് ഉപയോഗിച്ച വസ്തുക്കളെ തിരിച്ചറിയാൻ കഴിഞ്ഞു. ഈ മാളികയിൽ വെച്ച് തങ്ങളെയെല്ലാം ചുട്ടുകൊല്ലുകയാണ് പുരോചനന്റെ പദ്ധതിയെന്നും മനസ്സിലായി. അദ്ദേഹം അത് അനുജന്മാരെയും അറിയിച്ചു. കേട്ടയുടനെ തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോകണമെന്നാണ് ഭീമസേനൻ പറഞ്ഞത്. എന്നാൽ അത് വേണ്ട എന്നും ആരുമറിയാതെ രക്ഷപ്പെടുന്നതാണ് ഉചിതമെന്നും യുധിഷ്ഠിരൻ തീരുമാനിച്ചു. പുരോചനന് ഒരു സംശയവും തോന്നാത്ത വിധം അവരവിടെ താമസിച്ചു. അങ്ങനെയിരിക്കെ ഒരു നാൾ പുരോചനൻ അവിടെ ഇല്ലാതിരുന്ന സമയം അവരെ കാണുവാൻ ഒരാളെത്തി. തന്നെ വിദുരർ അയച്ചതാണെന്നും ഈ അരക്കില്ലത്തിൽ നിന്നും ആരും അറിയാതെ കാട്ടിലെത്തിച്ചേരുവാനുള്ള ഒരു ഗുഹ പണിയുവാനാണ് അദ്ദേഹം അറിയിച്ചത് എന്നും അയാൾ പാണ്ഡവരോട് പറഞ്ഞു. ശേഷം ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ അയാൾ അരക്കില്ലത്തിനുള്ളിൽ ഭൂമി കുഴിച്ച് ഒരു ഗുഹാമാർഗം നിർമ്മിച്ചു. അങ്ങനെയൊരു മാർഗം അവിടെയുണ്ടെന്ന് അറിയാൻ വയ്യാത്ത വിധം അതിൻ്റെ പ്രവേശനദ്വാരം മറയ്ക്കുകയും ചെയ്തു. ഇതൊന്നും പുരോചനൻ അറിഞ്ഞതേയില്ല. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞുപോയി. ഇനി അധികം താമസിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നും അടുത്ത കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസം ആരും അറിയാതെ ആർക്കും സംശയമുണ്ടാവാത്ത വിധത്തിൽ അരക്കില്ലത്തിന് തീ കൊടുത്തേക്കാൻ ദുര്യോധനൻ ചാരന്മാർ വഴി പുരോചനനെ അറിയിച്ചു. എന്നാൽ തൻ്റെ ചാരന്മാർ വഴി ഈ വിവരമറിഞ്ഞ വിദുരർ ഉടനെ തന്നെ തൻ്റെ ഒരു ദൂതനെ പാണ്ഡവരുടെ അടുത്തേക്ക് അയച്ച് ഒരുങ്ങിയിരുന്നു കൊള്ളുവാൻ പറഞ്ഞു.
എല്ലാം അറിഞ്ഞ ശേഷം പുരോചനനെ കബളിപ്പിച്ച് ഈ വീടിനും ആയുധപ്പുരയ്ക്കും തീവെച്ച് അവിടെ നിന്നും രക്ഷപ്പെടാൻ യുധിഷ്ഠിരൻ തീരുമാനിച്ചു. പിറ്റേന്ന് കുന്തി ഭവനത്തിൽ വെച്ച് ഒരു ബ്രാഹ്മണ ഭോജനം നടത്തുവാൻ തീർച്ചപ്പെടുത്തി. അന്നേ ദിവസം നിരവധി ബ്രാഹ്മണർ സ്ത്രീകളുമായി വന്ന് ഭക്ഷണം കഴിച്ച് അവരെ അനുഗ്രഹിച്ച് മടങ്ങിപ്പോയി. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു വേടത്തിയും അവരുടെ 5 മക്കളും കൂടി ഭക്ഷണം കഴിക്കുവാനെത്തി. കുന്തി അവർക്കും ഭക്ഷണം നൽകി. ശേഷം രാത്രിയായതിനാൽ അവിടെ തന്നെ കിടന്നുറങ്ങിക്കൊള്ളുവാൻ അവർക്ക് അനുവാദവും നൽകി. ഭീമസേനൻ അന്നു രാത്രി ഒരു സംശയവും തോന്നാതിരിക്കുവാൻ പുരോചനന്റെ അടുത്ത് തന്നെ കിടന്നു. നേരം അർദ്ധരാത്രിയായപ്പോൾ ഭീമൻ പതുക്കെ എഴുന്നേറ്റ് അമ്മയെയും സഹോദരന്മാരെയും നേരത്തെ ഏർപ്പാട് ചെയ്തിരുന്നത് പോലെ ഗുഹാദ്വാരത്തിൽ കൊണ്ടുപോയി നിർത്തി. ശേഷം അരക്കില്ലത്തിന്റെ 4 മൂലകൾക്കും തീ കൊളുത്തി. തീ പടരുവാൻ തുടങ്ങിയപ്പോൾ എല്ലാവരെയും കൂട്ടി ഗുഹാദ്വാരം ഭദ്രമായി അടച്ച് ഗുഹയിലൂടെ നടക്കുവാൻ തുടങ്ങി. അരക്കില്ലത്തിൽ തീ ആളിക്കത്തുന്നത് കണ്ട് നാട്ടുകാരെല്ലാവരും ഉണർന്ന് കൂട്ടനിലവിളിയായി. ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. തീയെല്ലാം കെട്ടുപോയതിനു ശേഷം നോക്കിയപ്പോൾ ഒരു ഭാഗത്ത് ഒരു സ്ത്രീയുടെയും 5 മക്കളുടെയും കത്തിയെരിഞ്ഞ ശരീരങ്ങൾ, മറ്റൊരു ഭാഗത്ത് പുരോചനന്റെ കത്തിക്കരിഞ്ഞ ശവശരീരവും. ഉടനെ തന്നെ ഹസ്തിനാപുരത്തിലും കാര്യങ്ങളെല്ലാം അറിഞ്ഞു. എല്ലാവരും വാരണാവതത്തിൽ പോയി കത്തിയ ശവശരീരങ്ങൾ കണ്ട് നിലവിളിച്ചു. ദുര്യോധനനും സങ്കടം അഭിനയിച്ചുകൊണ്ട് അവരുടെ കൂടെ തന്നെ നിന്നു. എല്ലാം അറിയാമായിരുന്ന വിദുരർ മാത്രം ഉള്ളിൽ സമാധാനത്തോടെ ഇരുന്നു.